നമസ്കാരം. വാർത്താ കച്ചവടത്തിന് ഒരു ദിവസം വിഷയമില്ലെങ്കിൽ വിഷയമുണ്ടാക്കും. അതാണിപ്പോ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എന്നുള്ള ഒരു സംശയമുണ്ടാക്കുന്ന ഒരു നോട്ടീസ് എടുത്ത് പുറത്തേക്ക് വിടുകയാണ്. ഇന്നിപ്പോ കൊട്ടാരക്കരയ്ക്ക് മുൻ MLA കൂടിയായിട്ടുള്ള ഐഷ പോറ്റിയെ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് കോൺഗ്രസുകാർ ക്ഷണിച്ചു. അതിലെന്താണ് അത്ഭുതം? ഇടതുപക്ഷ നേതാവായിരുന്നതിന്റെ ഭാഗമായിട്ട് ഒരു മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടിയിൽ കൊട്ടാരക്കരയിലെ മുൻ MLA എന്നുള്ള നിലയ്ക്ക് അവിടുത്തെ MP ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചാൽ പോയി അനുസ്മരിക്കുന്നത് വലിയ അപരാധമാണ്. പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലമായിട്ട്, അതായത് MLA സ്ഥാനം മാറിയതിനു ശേഷം സജീവമായി പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കഥയ്ക്ക് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ട്. ഏതുപോലെ ഈ ഒരു വാർത്ത നോക്കിയേ, കുറച്ചു മുന്നേ ഇവർ വെച്ച് കാച്ചിയൊരു വാർത്തയാണ്. അതായത് മുൻ മന്ത്രിയും CPM-ന്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള ജി സുധാകരൻ ഒരു ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. പൊതുവെ പാർട്ടി ചുമതലകളിൽ നിന്ന് തന്നെ പ്രായമേറിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സജീവമായി ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കാതെ മറ്റ് പ്രധാനപ്പെട്ട പരിപാടികളിൽ മാത്രം പങ്കെടുക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം ഒതുങ്ങിക്കൂടി വരികയായിരുന്നു. ഉടനടി ഇദ്ദേഹത്തിന് ഈ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമം ഉണ്ടായല്ലോ.